ഇതും കന്നിപ്പേര് കേട്ടോ.
ഇത് കന്നി പറയല്ലേ?
ഇത് ഇത് കന്നിപ്പേര്, ഇത് കന്നിപ്പേര്, പല്ല് രണ്ട് പല്ല്.
ഓക്കെ.
ഇത് ഹൈറ്റ് ആയിട്ടുണ്ട്. എത്ര കണ്ടോ?
പക്ഷെ നല്ല വലിയ പശുവാണല്ലോ ഇത്.
വലിയ പശു ഹൈറ്റ് കണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ.
തൊട്ട് തന്നെ ഹൈറ്റ് നല്ല വലിയ ഇടപ്പെട്ട നേരുണ്ട്. ഈ പശു പതിനെട്ട് ലിറ്റർ കിട്ടും.
പതിനെട്ട് ലിറ്റർ കിട്ടാൻ ആ ഉം.
എച്ച് എഫ് ഇനത്തിലുള്ളൂ പശു ഹൈറ്റ് ഉണ്ട്, പശു എടപ്പെട്ട നീളുണ്ട്, കാമ്പ് മടിച്ചട്ടി എല്ലാം ഉണ്ട്.
ആ ഹൈറ്റും എല്ലാം ഉണ്ട്.
ഇത് നോ എല്ലാമേ ഉണ്ട്.
ഓക്കെ,
എല്ലാം പറയാൻ മൈനസ് പറയാൻ ഒന്നുമേ ഇല്ല.
ഒന്നുമില്ല.
അപ്പോൾ ഒരു പതിനഞ്ച് ലിറ്ററിന്റെ മുകളിൽ പതിനെട്ട് ലിറ്റർ സോളിഡ് കിട്ടുന്ന ടൈപ്പ് കിട്ടുന്ന ടൈപ്പ് അതുപോലെ കൂടും.
കൺഫേം ആയിട്ട് കടിഞ്ഞൂലി കിട്ടും. പക്ഷെ അന്നേരം വിലയും അതുപോലെ കൂടും,
കന്നിപ്പേருக்கு എപ്പമേ നിങ്ങൾ നോക്കിയാൽ കന്നിപ്പേര് എച്ച് എഫ് ടൈപ്പിലേക്ക് വില കൂടും.
കൂടുതലായിരിക്കും.
തമിഴ്നാട്ടിലും ശരി കേരളത്തിലും ശരി വില കൂടും. ஏன்னா കന്നിപ്പേർ വന്ന് നിങ്ങൾ നാലഞ്ച് പേര് ധൈര്യമായിട്ട് നിർത്തി വെക്കാം.
ഓക്കെ, അതാണ് നമുക്കൊരു
നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ് കൊടുത്താലും നിങ്ങൾ പൈസ പോവില്ല.
പോകത്തില്ല.
ഇപ്പം നിങ്ങൾ എക്സാമ്പിൾ ഈ പശു ഒരു അറുപതായിരം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പശു തിരിച്ചു കൊടുക്കുമ്പോൾ പൈസ പോവില്ല.
ആ ആ പോകത്തില്ല,
രണ്ടാം പേരാകുമ്പോൾ നിങ്ങൾ അതേ അറുപതായിരം കിട്ടും. എക്സാമ്പിൾ അതെ, പൈസ പോവില്ല.
നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ.
പ്രായമുള്ള പൈസ പശു എടുക്കുമ്പോൾ അടുത്ത പേരാകുമ്പോൾ പൈസ നിങ്ങൾ കമ്മി കൊണ്ടത് അതാണ് ചേട്ടാ.
അതെ, വില കുറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, ഇത് നമുക്ക് ഇത് എത്രാമത്തെ ഏട്ടാ ഈ നിൽക്കുന്നത്?
ഇത് വന്ന് ഒരു മൂന്ന് പശു, മൂന്നാം പേര് കൃഷിയിലുള്ള പശു, കൃഷിയിൽ നിന്നും ഡേറ്റ കൊണ്ടുവന്ന പശുവാ ചേട്ടാ.
മൂന്നല്ലേ? ഓക്കെ. ആ ഈ മൂന്നെന്ന് പറയുന്നത് നിങ്ങൾ ഈ കൊമ്പിന്റെ ഇത് നോക്കിയിട്ടാണോ പറഞ്ഞത്?
അങ്ങനെയല്ല, ഞാൻ പല്ല് നോക്കി தான் പറയും.
ആ പല്ല്.
പക്ഷെ നിങ്ങൾ ആൾക്കാർ വന്ന് കൊമ്പ് നോക്കി പറയും, ഞങ്ങൾ പല്ല് നോക്കി தான் പറയും.
ആ ഓക്കെ,
പല്ല് നോക്കിയിട്ട് എത്ര പേര് ഞങ്ങൾ പറയും.
പറയും.
മൂന്ന് ടു നാല് അതിലെല്ലാം ഉള്ളിൽ ഉണ്ടാവും.
മൂന്നിനകത്ത് അപ്പൊ മൂന്ന് കൂട്ടി. അപ്പൊ ഇതിനൊക്കെ ആവറേജ് എത്രയാണ് ചേട്ടാ? ഒരു ഇരുപത് കിട്ടുമോ?
ഇരുപത് കിട്ടേട്ടാ.
ഇരുപത് കിട്ടും അല്ലേ?
ഏன்னா
കാരണം നമ്മ കസ്റ്റമേഴ്സ് എല്ലാം എങ്കെയുള്ള കസ്റ്റമേഴ്സ് അധികം എങ്കെ വരുന്നത്?
നമുക്ക് ചേട്ടാ കേരളത്തിലെ എല്ലാ ലൈനിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ,
കേരളത്തിലെ ഈ ജില്ല എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ഏരിയയിലും വരുന്നുണ്ട്.
പതിനാല് ജില്ലയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്.
എല്ലാ ആൾക്കാരും വരുന്നുണ്ട്. വിളിച്ച് ചോദിക്കും, ഫസ്റ്റ് എൻക്വയറി ചെയ്ത് ചോദിച്ചിട്ട് ഇത്ര പശു വേണം പറഞ്ഞിട്ട് പ്രസവിച്ച പശുവോ ചണ പശുവോ അങ്ങനെ ചോദിച്ചിട്ട് ഇത്ര പാലുണ്ടോ, ഏത് ബ്രീഡുണ്ട്, ഏത് ഇനമുണ്ട് അങ്ങനെ ചോദിച്ചിട്ട് പിന്നെ ആളെ മുൻകൂട്ടി വിളിച്ചു കൊണ്ടുപോകണം.
ആ ആ ആ ഓക്കെ. അപ്പൊ നിങ്ങളുടെ എങ്ങനെ, നിങ്ങൾക്ക് ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ എങ്ങനെ ഡീൽ ചെയ്യും?
ആ ചേട്ടാ ആദ്യം വന്ന് എത്ര പശു വേണം ചോദിക്കും.
ഓക്കെ
ചോദിച്ചിട്ട് കറവ പശു വേണോ ചണ പശു വേണോ അങ്ങനെ പറയും.
ഓക്കെ,
മാക്സിമം വന്ന് കറവ പശു ഞങ്ങൾ റെഫർ ചെയ്യില്ല, ചെയ്തില്ല.
ചെയ്യത്തില്ല. ഓക്കെ, ആ കാര്യം എന്താ?
മാക്സിമം കറവ പശു വന്ന് കറവ പശുക്ക് എല്ലാ അസുഖവും വരും.
ഓക്കെ
ഓപ്പണായിട്ട് പറഞ്ഞാൽ ഏன்னா ഷോ ഇത് ഒരു കമ്മി കിലോമീറ്റർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ,
ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ സറൗണ്ടിങ് കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അധികപക്ഷം ഒരു നൂറ് കിലോമീറ്റർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ
പക്ഷേ നൂറ് കിലോമീറ്റർ മുകളിൽ പോയാൽ അസുഖം വന്ന് അത് പ്രസവിച്ച പശുക്കളെ എല്ലാ അസുഖവും പിടിക്കും.
ഓക്കെ. അത് കാലാവസ്ഥ ക്ലൈമറ്റ് മാറുമ്പോഴാണോ?
ആ ക്ലൈമറ്റ് മാറുമ്പോൾ അത് പെട്ടെന്ന് സെറ്റ് ആകില്ല. നിങ്ങൾ ക്ലൈമറ്റുക്ക് സെറ്റ് ആകില്ല. ഇത് ചേന പശു പ്രസവിക്കാൻ ഒരു പത്ത് ടു പതിനഞ്ച് ദിവസം ഉള്ള ബൈക്കിൽ കൊണ്ടുപോയാൽ
ഓക്കെ, ഇവിടെ നിൽക്കുന്നതെല്ലാം ഒരു നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ തന്നെ പ്രസവിക്കുന്ന പശുക്കളാണ് എല്ലാം നിൽക്കുന്നത് തന്നെ.
മാക്സിമം പത്ത് പതിനഞ്ച് ദിവസം ഉള്ളിൽ പ്രസവിക്കുന്ന ബൈക്കുകൾ എല്ലാമേ എല്ലാമേ അതെ അങ്ങനെ കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടാകില്ല.
ഓക്കെ
നിങ്ങൾ ക്ലൈമറ്റുക്ക് അഡാപ്റ്റ് ആയിക്കും, പാൽ പെട്ടെന്ന് കിട്ടും, എല്ലാം സെറ്റായിപ്പം പോയി പെട്ടെന്ന് അസുഖം പിടിക്കില്ല.
ഓക്കെ, ഫുഡും എല്ലാം സെറ്റ് ആയിട്ടുള്ളൂ, പിടിക്കത്തില്ല. ഓക്കെ
അതുകൊണ്ട് മാക്സിമം ഞാൻ ചേനപ്പയർ റെഫർ ചെയ്യുന്നുണ്ട്
ഓക്കെ. നിങ്ങളിപ്പോൾ എത്രാമത്തെ പ്രസ പ്രസവത്തിലുള്ളതല്ലേ നിങ്ങൾ ആൾക്കാരോട് പറയുന്നത്?
ചേട്ടാ. മാക്സിമം കന്നിപ്പേരും എടുക്കുക, രണ്ടാം പേര് മൂന്നാം പേര് എല്ലാ ടൈപ്പും എടുക്കാം.
എല്ലാ ടൈപ്പും എടുക്കാം.
ഫാമിനുള്ള ഹൈടെക് പശുക്കൾക്ക് വന്ന് മാക്സിമം വന്ന് കന്നിപ്പേർ എടുത്തിട്ട് കാര്യമില്ല.
ആ
അവൾ മാക്സിമം പാല് ഇമ്പോർട്ടൻ്റാണ്, പ്രായം ഇമ്പോർട്ടൻ്റ് ഇല്ല.
അതെ
അയാൾക്ക് പ്രായം ഇമ്പോർട്ടൻ്റ് ഇല്ല.
അതെ, വലിയ ഫാമുകാർക്ക്.
പാല് കിട്ടിയാൽ മതി. പാല് പുറത്ത് ഒഴിച്ചിട്ട് ആ പശു മറ്റേ ഇതിൽ കൊടുത്താൽ മതി.
ഓക്കെ,
അങ്ങനെ നോക്കുന്ന ആൾക്കാർക്ക് പ്രായമുള്ള പശുക്കൾക്ക് കുഴപ്പമില്ല,
കുഴപ്പമില്ല. അപ്പോൾ പാല് പ്രായം കൂടുതലായാലും പാല് കൂടുതൽ കിട്ടിച്ചാൽ മതി.
കൂടുതൽ കിട്ടിയാൽ മതി. അങ്ങനെ അങ്ങനെ പറഞ്ഞ് മേടിക്കുന്ന ആൾക്കാരെല്ലാം ഒരുപാടുണ്ട്.
ഓക്കെ, ആ ഉണ്ട്. ഇപ്പോൾ വീടുകളിലോട്ടൊക്കെയാണല്ലോ.
അതെ, വീടുകളിൽ കന്നി പേര് ചോദിക്കും, രണ്ടാം പേര് ചോദിക്കും, മാക്സിമം രണ്ട് പേരെല്ലാം ചോദിക്കും.
ആ ഓക്കെ
ചിലപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾ മൂന്നാം പേരുണ്ടെങ്കിൽ കുഴപ്പമില്ല അങ്ങനെ ചോദിക്കാറുള്ള ആൾക്കാരെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇവിടെ ബ്രീഡ് മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജേഴ്സി ആണോ നല്ല എച്ച് എഫ് ആണോ അതോ ക്രോസ് ബ്രീഡ് ആണോ? ഏതാണ് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ നല്ലത്?
മേടിച്ചു കൊണ്ട് പോണത് എച്ച് എഫ് കൂടുതലും.
H F.
H F അത് ഒരു ചില ഏരിയ പുറത്ത് പാലക്കാട് മലപ്പുറം എല്ലാം വന്ന് ചൂട് കൂടുതലാണ്.
ഓക്കെ, ആ ഓക്കെ
അപ്പോൾ എച്ച് എഫ് വന്ന് ക്രോസ് ബൈക്കിൽ കുഴപ്പമില്ല, കൊമ്പുള്ള ക്രോസ് ബൈക്ക് കുഴപ്പമില്ല.
ഓക്കെ ക്രോസ് ബ്രീഡ് കുഴപ്പമില്ല. ഓക്കെ,
ഇതേ വന്ന് പ്യൂർ ബ്രീഡ് എടുത്തുകൊണ്ട് പോകുമ്പോൾ സെറ്റ് ആവില്ല.
ക്ലൈമറ്റ് പ്രശ്നം വരും.
കിതപ്പുണ്ടാവും, ക്ലൈമറ്റ് ഉണ്ടാവും, ചൂടുണ്ടാവും, പാല് കമ്മിയായി പോകും.
ആ ഓക്കെ ഓക്കെ
അതുകൊണ്ട് പ്രോബ്ലം. പക്ഷേ ജെർസി പശുക്കൾ ഈ റെഡ് റെഡ് മിക്സ്ഡ് വൈറ്റ് അങ്ങനെ അതുപോലെ പൈക്കിൽ വന്ന് കുഴപ്പമില്ല.
ആ
നിങ്ങൾ മലപ്പുറം ഒരു ചില ഏരിയ ചൂടുള്ള പ്രദേശത്തിൽ സെറ്റാവും,
കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഈ എച്ച് എഫ് കൂടുതൽ നമുക്ക് വാഗമണ്ണ, മൂന്നാറ്, നമ്മുടെ വയനാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല. വയനാട് അപ്പുറം മൂന്നാറ് ആ ലൈനിൽ കുഴപ്പമില്ല.
ആ
തണുപ്പ് കൂടുതലായിട്ടുള്ള സ്ഥലം ആ പ്യൂർ എച്ച് എഫ് എടുത്തുകൊണ്ട് പോകും.
കുഴപ്പമില്ല, എച്ച് എഫിനെ എടുത്തുകൊണ്ട് പോവാം. അല്ലാതെ ഇപ്പോൾ ചൂടൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ക്രോസ് ബ്രീഡ് എടുക്കുന്നതായിരിക്കും നല്ലത്.
ക്രോസ് ബ്രീഡ് എടുത്തുള്ള ഈ കറുപ്പ് കൂടുതലായിട്ട് ഈ വൈറ്റ് മെജോറിറ്റി കമ്മിയാവുള്ള ടൈപ്പ് അങ്ങനെ എടുത്തിട്ട് പോയാലും കൊമ്പുള്ള ടൈപ്പ് അങ്ങനെ എടുത്തിട്ട് പോയാലും സെറ്റാവും.
ആ ആ ഹാ ഓക്കെ, മുട്ടപ്പശുവൊക്കെ തണുത്ത സ്ഥലത്താണ് നല്ലത്.
ആ അത് നല്ലത്. അതിൽ വന്ന് മുട്ടയിൽ വന്ന് കറുപ്പ് അധികമുള്ള ബൈക്കിൽ ചിന്താമണി ബ്രീഡ് പറയും, അത് കൊണ്ടുപോവാം, അത് കുഴപ്പമില്ല, അത് നല്ലതാണ്.
ഓക്കെ ഓക്കെ, അത് നല്ലതാണ്. ഓക്കെ ഓക്കെ ഓ ശരി.
ആ പാൽ നിറമുണ്ട്, പാൽ നിറമുണ്ട്, മടിച്ചെട്ട് കാമ്പ് നീളമുണ്ട്, ബ്രീഡിലുള്ളൂ പശു ഇനിയും മടിച്ചെട്ട് ഇതെല്ലാം ഞങ്ങൾ നോക്കി പറയും.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ, പാല് പറയുന്നത് നമ്മുടെ കാമ്പും മടിയെല്ലാം നോക്കിയിട്ടാണ് പാല് പറയുന്നത് പാല് പറയുന്നത്.
എല്ലാം നോക്കിയിട്ട് தான் ഞങ്ങൾ പറയും. പ്രായം പശുവിൻ്റെ ഹൈറ്റ് വെയിറ്റ് ഇടപെട്ട നീളമുണ്ട്, ഇത് അനുസരിച്ച് മടി പവർ ഉണ്ട്, കാമ്പ് നോക്കും, കാമ്പ് വിലാസം നോക്കും.
ഓക്കെ ഓക്കെ
ഈ കാമ്പ് വിലാസം നോക്കണ ഇത് അറിയോ? കാമ്പ് കൈ കൊണ്ട് കറക്കാണ് വന്ന് സൗകര്യമായിട്ടുണ്ടാവും.
ഓക്കെ, അടുത്തിരിക്കില്ല,
ആ ഈ അടുത്തടുത്തുണ്ടാകുമ്പോൾ കാമ്പ് പിടിക്കുമ്പോൾ നമ്മൾക്ക് ആ ഇത് കിട്ടില്ല. ഇത് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് കൈ പിടിക്കാൻ സൗകര്യം.
സൗകര്യമുണ്ട്. ഓക്കെ, അകലം നോക്കും, അകലം നോക്കും.
അതുകൊണ്ട് നമ്മൾ കാമ്പ് വിളാസം പറയുന്നുണ്ട്. അകലം നോക്കും, വീതി പറയുമ്പോഴേ.
ഓക്കെ, എല്ലാം നോക്കും. ചേട്ടാ ഇത് ബ്ലാക്ക് കൂടിയാണല്ലോ ഇത്.
അതെ, ഞാൻ പറഞ്ഞില്ലേ ചൂടുള്ള സ്ഥലത്തുള്ള മലപ്പുറം ലൈനിലെ സെറ്റാൻ പറഞ്ഞില്ലേ. ഇതുപോലെ കറുത്ത പശുക്കള് എച്ച് എഫ് ഇനത്തെ പട്ടസാ, ഇതും ക്രാസ് ബ്രീഡാ, ഈ പൈക്കിൽ സെറ്റാവും.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ചൂ ഓക്കെ, ഇതൊക്കെ എത്രാമത്തെ ചേട്ടാ ഇത്?
ഇത് പാല് കൂട്ടി കിട്ടും, ഫാറ്റും കിട്ടും ടൈപ്പാ. അപ്പൊ ഇത് ചേട്ടാ ഇത് രണ്ടാം പേർ ടൈപ്പ് ചേട്ടാ, രണ്ടാം പേർ കാമ്പ്.
രണ്ടാം പേരല്ലേ?
ഇത് ഇത് പാൽമടിയും പറയും.
ഓക്കെ ഓക്കെ ആ ഹാ ആ
ഈ അകട് വന്ന് പാൽമടിയും പറയും. ഇത് ഈ അകട് വന്ന് പാലകട്, പേടിക്കാൻ ഒന്നുമില്ല. കരുങ്കാമ്പ്, കാമ്പ് വിളസം, ഇനി നീളമുണ്ട്. ഇനി പ്രസവിക്കാനോ പതിനഞ്ച് ഇരുപത് ലിറ്റർ മുകളിൽ കിട്ടും, ഇരുപത് ലിറ്റർ മുകളിൽ കിട്ടും.
അല്ല, നമുക്ക് എത്ര പാല് പ്രതീക്ഷിക്കാം? ഇരുപത് ലിറ്റർ അല്ലേ? ഓക്കെ ഓക്കെ, ഇതെല്ലാം നമുക്ക് H F jersey cross ആയ സാധനം
Cross type H F Jersey cross type ചൂടുള്ള സ്ഥലത്തിൽ സെറ്റാണ് പശു. ഇതെല്ലാം ഇതെല്ലാം തന്നെ
ഇതെല്ലാം തന്നെ. ഓക്കെ, നമുക്കിപ്പോ ഇതൊക്കെ അത്യാവശ്യം നമുക്കൊരു എബോ ഒരു അറുപത് മുതൽ മുകളിലോട്ട് വരുന്ന പശു ഇതെല്ലാം.
ആമാട്ടോ. ഇതെല്ലാം വന്ന് ഇപ്പൊ ഒന്നില്ല. ഈ പശു വന്ന് ചില കേരളത്താലേ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എല്ലാം വില കമ്മിയായി പോയി, ഇവിടെ വില പാലയില് ഫാമിലെ ക്ലോസ് ആക്കുന്നുണ്ട്, ഇവിടെ വില കമ്മിന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ഇല്ല.
പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനെ ഇല്ല.
ഓക്കെ
ഓപ്പണായിട്ട് പറഞ്ഞാൽ ഇവിടെയും പാലിന്റെ വില കൂടിപ്പോയി, തീറ്റ ചെലവ് കൂടിപ്പോയി.
ഓക്കെ ഓക്കെ ഓക്കെ
ഓപ്പണായിട്ട് പറഞ്ഞാ ഈ പശു വന്ന് പകുതി കറവിയിലെ നാൽപ്പത് നാൽപ്പത്തഞ്ചിൽ ആൾക്കാരെടുക്കും.
ഓക്കെ
ഒന്നില്ല. ഈ വീഡിയോയിലെ നോക്കിയിട്ട് നിങ്ങളടുത്ത് ഇതുപോലെ വലിയ പശു ഹൈറ്റ് ആൻഡ് വെയിറ്റ് നല്ല ഇടപെട്ട നീളമുണ്ടെങ്കിൽ ഈ പശു ഒരു നാല് മാസം ചെന ഗ്യാരണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വീഡിയോ അയക്കും, വീഡിയോ അയക്കി ഞാൻ എടുത്തോളാം.
ആ അതെ. ഓക്കെ ആ ഹാ
പശു നല്ല പശു, നല്ല ഹൈറ്റ്, നല്ല ഇടപെട്ട നീളം പശു, നാല് മാസം ചെന ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ നമ്മ ഒരുമിച്ച് വന്നാൽ ഒരു മൂന്ന് പശു മിനിമം എടുക്കാം, എടുക്കാം, തിരിച്ചെടുക്കാം.
ഓക്കെ, കേരളത്തിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് എടുത്തോളാം. ഓ ശരി. ഓക്കെ ഓക്കെ, നമുക്കിതൊക്കെ എത്ര വയസ്സ് എത്ര പ്രസവം കൂടെ നിർത്താൻ പറ്റും?
ഒരുപാട് പ്രായം എടുക്കാൻ പറ്റില്ല. പ്രായം ഒരു മൂന്നാം പേര് രണ്ടാം പേര്. ചേട്ടാ ഇതെന്നാ പറഞ്ഞില്ലേ, നമ്മ നല്ല കാൽസ്യം ഡൗൺ ആകാതെ പശു, നല്ല ഹെൽത്തി ഉള്ള പശു ഒരു പത്ത് പതിനാറ് പേരും കൊണ്ട് നമ്മൾ നിർത്തി വെക്കാം, നിർത്താൻ പറ്റും.
നിർത്താൻ പറ്റും. നമ്മൾ കയറിയ നോക്കിയിരിക്കും.
നമ്മ നോക്കണം, ശ്രദ്ധിച്ച് നോക്കണം.
ഓക്കെ
அதுக்கு വന്ന് ഒന്നും നോക്കാതെ പത്തിയിട്ട് കൊടുക്കാതെ നമുക്ക് പാലമെന്റ് കറന്നാൽ മതി, അങ്ങനില്ല. കാൽസ്യം കൊടുക്കണം, அதுக்கு ட்ரிப்ஸ் കൊടുക്കണം, ഇതെല്ലാം കൊടുത്താൽ കൊടുത്തുകൊണ്ടിരിക്കണം.
ഓക്കെ
அதுக்கு தேவையான പ്രോട്ടീൻ சத்து ஊட்டச்சத்து എല്ലാം കൊടുത്തുകൊണ്ടിരിക്കണം.
ഓക്കെ ഓക്കെ.
അങ്ങനെ കൊടുത്തു കൊണ്ടുവന്നാൽ പാല് കിട്ടും.
നമുക്കിനി സ്കീമിന് പറ്റിയ പശുക്കളുണ്ട് കേട്ടോ, ചെറിയ വിലയുടെ പശു.
ചേട്ടാ അതുണ്ട്. ചെറിയ സ്കീമിൽ പറ്റിയ ചെറിയ പശുവും ഒരു അമ്പത് അമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിൻ്റെ മുകളിലോട്ട് ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപത് വരയ്ക്കുള്ള സ്കീമിനെ പറ്റിയ പശുക്കളെല്ലാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ സ്കീമിന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്കീമുകാർക്കായാലും വീട്ടുകാർക്കായാലും വലിയ ഫാമിലായാലും ഉള്ള പശുക്കൾ നമുക്ക് എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
നമ്മൾ എപ്പോഴും ഒന്ന് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ആയാലും നിങ്ങളിപ്പം മണികണ്ഠൻ ചേട്ടനുണ്ട്, ചേട്ടൻ്റെ സഹോദരനുണ്ട്, ഇപ്പോൾ ആരായാലും ഇപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എല്ലാ പശുക്കളെയും കൊണ്ട് കാണിക്കും കാണിക്കും അല്ലേ?
അതെ, എല്ലാ പശുക്കളും കാണിക്കാതെ അതെ കാണിച്ചു കൊടുക്കും. എല്ലാം മേടിച്ച് എല്ലാമേ നിങ്ങൾ അവിടുന്ന് നേരിട്ട് നേരിട്ട് மட்டுം വന്നാൽ മതി. നിങ്ങളുടെ വീഡിയോ അത് ചെയ്യുന്നുണ്ട്.
വീഡിയോ കോൾ വഴി പരിപാടിയുണ്ട്.
ഇപ്പം നമ്മളെ അടുത്ത് സ്വന്തം വണ്ടിയുണ്ട്, വാടക നമ്മൾ ഓസരമായിട്ട് കേരളത്തിൽ ഓടിക്കുന്ന വണ്ടിയുണ്ട്.
ഓക്കെ
അവിടെ മണിയുടെ പശു വേണം പറഞ്ഞാൽ ഞാൻ ഓപ്പണായിട്ട് എൻ്റെ അടുത്ത് ഫാമുണ്ട്, എൻ്റെ അടുത്ത് പൈക്കളുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ പശുവും കാണിച്ചു കൊടുക്കും, പുറത്ത് പിടിച്ചു പോയി കാണിച്ചു കൊടുക്കും, പുറത്ത് കാണിച്ചു കൊടുക്കും.
ഓക്കെ
ചേട്ടാ ഈ പശു ഉണ്ട്, ഈ പശു വൈകിട്ട് വൈകിട്ട് ഇടപെട്ട നിലവ് നടക്കണത്, വെള്ളം കുടിക്കണത്, തീറ്റ എടുക്കുന്നത് എല്ലാമേ കാണിച്ചു കൊടുക്കും.
ഓക്കെ
കാണിച്ചു പോയിട്ട് ഈ പശു ഇത്ര വില പറയുന്നുണ്ട്, നമ്മൾ എത്രയ്ക്ക് മേടിക്കാം, നിങ്ങൾ നേരിട്ട് വന്ന് എങ്ങനെയുണ്ട് അതേപോലെ തന്നെ ഞാനും കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ.
ഇത്രയ്ക്ക് മേടിക്കാൻ പറ്റും പറഞ്ഞാൽ
പിന്നെ എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് വരുന്ന ആൾക്കാർ വീഡിയോ കോൾ ചെയ്യത്തില്ല, നിങ്ങൾക്ക് റെഗുലർ കസ്റ്റമേഴ്സ് കുറെ ആൾക്കാർ കാണും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പുതിയ ആൾക്കാർ നമ്മുടെ ചോദിക്കുന്നുണ്ട്. ഈ ലോക്ക്ഡൗണിൽ നിങ്ങൾക്ക് എങ്ങനെ പഴയ പശുക്കൾ പോയി?
ഓ ശരി, ഓ ശരി. ആ ഹാ ഹാ
പുതിയ പുതിയ ആൾക്കാരില്ല, ഇവിടെ ബോർഡർ വരാൻ പറ്റില്ല. എല്ലാ വീഡിയോ കാളിലെ കാണി ആ ഇലക്ഷനില്ല, ഈ ലോക്ക്ഡൗണിൽ രണ്ടു കൊല്ലം മുമ്പുള്ള ഞങ്ങൾക്ക് ലോക്ക്ഡൗണിൽ അങ്ങനെ പോയി വീഡിയോ കാളിൽ കാണിച്ചു കൊടുത്ത് തൊട്ടടുത്ത് നിന്ന് കാണിച്ചു കൊടുക്കും.
ഇലക്ഷൻ സമയത്ത് അല്ലേ? ഓ ശരി. ആ ഓക്കെ.
പശു ചേട്ടാ പശു ഇത്ര വെളുപ്പുണ്ട്, നോക്കിയ പ്ലെയിൻ സ്ഥലം, പശു ഇത്ര വെളുപ്പുണ്ട്, ഇത്ര ഇടപെട്ട നീളുണ്ട്, കാമ്പ് മടിച്ചിട്ട് എല്ലാമേ ഉണ്ട്, എല്ലാം കാണിച്ചു കൊടുക്കും.
എല്ലാം കാണിച്ചു കൊടുക്കുക. അപ്പൊ ഇവിടെ നേരിട്ട് വരേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഓക്കെ
ஆனால் ഓപ്പണായിട്ട് പറഞ്ഞാൽ നമ്മൾക്ക് അമൗണ്ട് കൊടുക്കണം.
ഓക്കെ.
ഏன்னா അവിടെ പോയിട്ട് ഒരു ചില ആൾക്കാരെല്ലാം കൊടുക്കാത്ത ആൾക്കാരെല്ലാം ഉണ്ട്.
അതെ, അങ്ങനത്തെ ഇല്ല, ചീറ്റിംഗ് ഒന്നുമില്ല, പറ്റത്തില്ല.
ചീറ്റിങ് ചെയ്യാൻ പറ്റില്ല. ഓപ്പണായിട്ട് പറഞ്ഞാൽ പശു ഇറക്കിയാൽ നമ്മൾ പൈസ കൊടുക്കും.
ഓക്കെ ഓക്കെ ഏട്ടാ.
നമ്മൾ പ്രോപ്പർ സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ടുണ്ട്, doctor certificate, check post bill എല്ലാം കൊണ്ട് വരണുണ്ട്. അവിടെ ഇറക്കിയാൽ നമുക്ക് പൈസ വേണ്ട.
ഓക്കെ,
ഒരു അഡ്വാൻസ് കൊടുത്താൽ കയറ്റുമ്പോൾ അഡ്വാൻസ് കൊടുക്കും, ബാലൻസ് കൂടെ എടുത്ത് കൊടുത്താൽ മതി.
അവിടെ എത്തിയിട്ടത്.
ഇല്ല നേരിട്ട് വന്നാൽ ഒന്നും ആവശ്യമില്ല.
ഓക്കെ
നിങ്ങൾ അക്കൗണ്ട് വഴി അയക്കാം, ഇല്ല വണ്ടിയിൽ ഇറക്കിയിട്ടും കൊടുക്കാം, നിങ്ങൾ കയ്യിലും കൊടുത്തിട്ട് പശു കയറ്റി പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ സൗകര്യവും ഉണ്ട്. അതെ.